പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹന തട്ടിപ്പ്. പറവൂരിൽ സ്ത്രീകളുടെ പ്രതിഷേധം. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും ലാപ്ടോപ്പും ഗൃഹോപകരണങ്ങളും വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെന്നാരോപിച്ച് പറവൂർ ജനസേവാ സമിതി ട്രസ്റ്റ് ഓഫീസിനു മുന്നിലാണ് സ്ത്രീകൾ പ്രതിഷേധിച്ചത്. പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനങ്ങളും ലാപ്ടോപ്പും ഗൃഹോപകരണങ്ങളും വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ ട്രസ്റ്റ് ഓഫീസിനു മുന്നിൽ തട്ടിപ്പിനിരയായവർ തടിച്ചുകൂടി. പറവൂർ ടൗൺ ഹാളിനു പിന്നിലുള്ള ജനസേവാ സമിതി ട്രസ്റ്റ് ഓഫീസിനു മുന്നിലാണ് ആയിരക്കണക്കിന് വരുന്ന തട്ടിപ്പിനിരയായ സ്ത്രീകൾ തടിച്ചുകൂടിയത്. പ്രതിഷേധം ശക്തമായതോടെ പോലീസ് എത്തി രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതിഷേധക്കാർ പിരിഞ്ഞുപോകാൻ തയ്യാറാകാതെ ഓഫീസിനു മുന്നിൽ കൂട്ടം കൂടി നിന്നു. ഇരുചക്രവാഹനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് രണ്ടായിരത്തി ഇരുന്നൂറ് പേരിൽ നിന്ന് വാഹനത്തിന്റെ പകുതി തുകയും സർവീസ് ചാർജായ മൂവായിരം രൂപയും ഈ സംഘം കരസ്ഥമാക്കി. ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ പകുതി തുകയ്ക്ക് വാഗ്ദാനം ചെയ്ത് കോടികൾ വേറെയും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. നാഷണൽ ഇന്ത്യ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനതലത്തിൽ രൂപീകൃതമായ സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ കീഴിലുള്ള ഏജൻസി എന്ന നിലയിലാണ് പറവൂരിലെ ജനസേവാ സമിതി ട്രസ്റ്റ് പ്രവർത്തിക്കുന്നത്. ട്രസ്റ്റിന്റെ തലപ്പത്തുള്ള മൂവാറ്റുപുഴ കുടയത്തൂർ സ്വദേശി അനന്തകൃഷ്ണനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പറവൂരിലെ ചൈതന്യ ആശുപത്രി ഉടമ ഡോക്ടർ എൻ മധു ചെയർമാനും സി ജി മേരി ജനറൽ സെക്രട്ടറിയുമായ മൂന്നംഗ ട്രസ്റ്റിൽ ഡോക്ടർ പ്രവീൺ പയ്യാണ് ഖജാൻജി. പറവൂരിൽ പ്രവർത്തിക്കുന്ന ജനസേവാ സമിതി ട്രസ്റ്റ് നേരത്തെ പല പ്രാവശ്യമായി എഴുന്നൂറ് ഇരുചക്രവാഹനങ്ങൾ നൽകി ജനങ്ങളുടെ വിശ്വസ്തത നേടിയിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുന്നൂറ് പേരിൽ നിന്ന് ഇരുചക്രവാഹനത്തിന്റെ വിലയുടെ പകുതി തുക സമാഹരിക്കുകയും ചെയ്തു. നാഷണൽ ഇന്ത്യ കോൺഫെഡറേഷൻ സ്ത്രീ ശാക്തീകരണത്തിനായി ഇരുചക്രവാഹനങ്ങൾ പകുതി തുകയ്ക്ക് നൽകുന്ന പദ്ധതി സംസ്ഥാനമെമ്പാടും നടപ്പിലാക്കിയിരുന്നു. ഇതിന്റെ ചുവടുപിടിച്ചാണ് പറവൂരിൽ നിരവധി കോടികളുടെ തട്ടിപ്പ് അരങ്ങേറിയതെന്നാണ് ആരോപണം. തട്ടിപ്പിനിരയായ സ്ത്രീകളാണ് സ്ഥാപനത്തിനു മുന്നിൽ തടിച്ചുകൂടിയത്. പ്രമുഖ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ട് ലഭിക്കാൻ താമസം നേരിട്ടതാണ് പദ്ധതി മുടങ്ങാൻ കാരണമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വ്യക്തമാക്കി.